നയൻതാരയുടെ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് വലിയ വാർത്താ പ്രാധാന്യം നേടുകയാണ് നയൻതാരയുടെ പല വെളിപ്പെടുത്തലുകളും ഈ അടുത്തിടയ്ക്ക് ധനുഷുമായി ബന്ധപ്പെട്ട വലിയ തർക്കങ്ങളും ഒക്കെ നയൻതാര തുറന്നു പറഞ്ഞിരിക്കുകയാണ് നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയെ തുടർന്നുണ്ടായ നയന്താര ധനുഷ് വിവാദം തെന്നിന്ത്യൻ ചലച്ചിത്ര മേഖലയിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരുന്നു ധനുഷ് നിർമ്മിച്ച ഞാനും റൌഡിദാൻ എന്ന ചിത്രത്തിലെ ദൃശ്യങ്ങൾ നയൻതാരയുടെ ജീവിതത്തെക്കുറിച്ചുള്ള നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം പിന്നാലെ ധനുഷിന് തുറന്ന കത്തും നയൻതാര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു വിഷയത്തിൽ വീണ്ടും വ്യക്തത വരുത്തുകയാണ് നയൻതാര ഹോളിവുഡ് റിപ്പോർട്ടേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ നയൻതാര ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു തങ്ങൾ അടുത്ത സുഹൃത്തുക്കളായിരുന്നു ധനുഷിനെ ബന്ധപ്പെടാനും ശ്രമിച്ചിരുന്നു പക്ഷേ സാധിച്ചില്ലെന്നും നയന്താര പറയുന്നുണ്ട് ഡോക്യുമെന്ററിക്ക് സ്വീകാര്യത കിട്ടിയതിൽ ഞാൻ സന്തോഷവതിയാണ് വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇറക്കിയ ഡോക്യുമെന്ററി ആയിരുന്നില്ല പക്ഷേ അത് സംഭവിച്ചുപോയി വിവാദങ്ങൾ നിരന്തരം ഉണ്ടാകുന്നതിനാൽ ഞാൻ ഇപ്പോൾ അതിനോട് പൊരുത്തപ്പെട്ടു കഴിഞ്ഞു ഇരുപത് വർഷമായില്ലേ രണ്ടാഴ്ച കൊണ്ട് അൻപത് ലക്ഷം ആളുകൾ ഡോക്യുമെന്ററി കണ്ടു പൊതുവെ ഡോക്യുമെന്ററികൾക്ക് അത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ദശലക്ഷം ണക്കിന് കാഴ്ചക്കാരെ ലഭിക്കാറില്ല പത്ത് പേരിലേക്ക് എത്തിയാൽ പോലും ഞാൻ വളരെ ഹാപ്പിയാണ് അതുകൊണ്ട് തന്നെ ഇത്രയും വ്യൂവർഷിപ്പ് എനിക്കൊരു ബോണസ് ആണ് എന്റെ ഒരു സിനിമയ്ക്ക് പോലും ഇത്രയധികം പ്രതികരണം ലഭിച്ചിട്ടില്ല വിവാദത്തെ കുറിച്ച് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നതല്ല പക്ഷെ ചോദിച്ചത് കൊണ്ട് എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് ഞാൻ പറയുകയാണ് ഡോക്യുമെന്ററിയുടെ റിലീസ് അടുത്തിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു പ്രസ്താവന ഇറക്കണമെന്നും കരുതിയിരുന്നില്ല പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് വക്കീൽ നോട്ടീസ് ലഭിക്കുന്നത് അതിലെ കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കാൻ തന്നെ രണ്ടു മൂന്ന് ദിവസം എടുത്തു എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ചെയ്യാൻ ഞാൻ ആരെയും ഭയക്കേണ്ട ോ ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിലല്ലേ ഭയപ്പെടേണ്ടതു പബ്ലിസിറ്റിക്ക് വേണ്ടി ആരുടെയും ഇമേജിനെ കരിവാരി പൂശേണ്ട ആവശ്യം എനിക്കില്ല ഞങ്ങളെ പിന്തുണച്ച പലരും ധനുഷിന്റെ ആരാധകരും ആയിരുന്നു പലരും പറയുന്നത് കേട്ടു ഡോക്യുമെന്ററിക്ക് വേണ്ടിയുള്ള പി ആർ ആയിരുന്നു വിവാദമെന്ന് ഞങ്ങളുടെ സിനിമയല്ലോ ഡോക്യുമെന്ററി അല്ലേ അത് ഹിറ്റോ ഫ്ലോപ്പോ ആകുന്നില്ല അതൊന്നുമല്ല ഇതിന് കാരണം ഞാൻ തുറന്ന് സംസാരിച്ചതുകൊണ്ടാണ് വിവാദമായത് പരസ്യമായി പറയാതെ ധനുഷിനെ പേഴ്സണലി കോൺടാക്ട് ചെയ്ത് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു സുഹൃത്തുക്കൾ വഴി സംസാരിക്കാനും ശ്രമിച്ചിരുന്നു എന്താണ് യഥാർത്ഥ പ്രശ്നം എന്നറിയണമായിരുന്നു പക്ഷെ ഒന്നും പ്രതീക്ഷിച്ചതുപോലെ വർക്കൗട്ടായില്ല പിന്നീട് ആ ക്ലിപ്പുകൾ ഉപയോഗിക്കേണ്ടെന്ന തീരുമാനത്തിൽ ഞങ്ങൾ എത്തി ശരിയാണ് അദ്ദേഹത്തിന് ഞങ്ങൾക്ക് എൻഒ സി നൽകേണ്ട കാര്യമില്ല കാരണം അത് അദ്ദേഹം നിർമ്മിച്ച സിനിമയാണ് അതിൽ ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല പക്ഷേ ആ സിനിമയിലെ ക്ലിപ്പിനേക്കാൾ ഉപരി സിനിമയിൽ വിഘ്നേഷ് എഴുതിയ നാല് വരികൾ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടായിരുന്നു അതിനുള്ള അനുവാദം കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ കിണഞ്ഞു ശ്രമിച്ചത് കാരണം ആ നാല് വരികൾ ഞങ്ങളുടെ ജീവിതവുമായും പ്രണയവുമായും കുഞ്ഞുങ്ങളുമായും എല്ലാം വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ആരെയും വിളിച്ച് സഹായം ചോദിച്ച് അവർക്കൊരു ബാധ്യതയെ മാറാൻ ഒരിക്കലും എനിക്ക് താല്പര്യമില്ല അങ്ങനെ ചെയ്യാത്ത ആളുമാണ് ഞാൻ പക്ഷേ ഇത് അത്രത്തോളം പ്രാധാന്യപ്പെട്ടതായത് ഇത്രയും പ്രയത്നിച്ചത് അദ്ദേഹം ആദ്യമേ തന്നെ ഓക്കെ പറയും എന്നാണ് സത്യസന്ധമായി ഞാൻ വിചാരിച്ചത് കാരണം ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു ശത്രുക്കളായി ജീവിച്ചവരൊന്നും കഴിഞ്ഞ പത്ത് വർഷത്തിൽ കാര്യങ്ങൾ എങ്ങനെ മാറിയെന്ന് അറിയില്ല ഞങ്ങൾ രണ്ടുപേർക്കും അവരവരുടേതായ കാരണങ്ങൾ ഉണ്ടാകും അങ്ങനെ അദ്ദേഹത്തിന്റെ മാനേജറോട് സംസാരിച്ചു സാധാരണ ഞാൻ അവരോട് സംസാരിക്കാറില്ല പക്ഷേ ഞാൻ വിളിച്ചു എന്നിട്ട് പറഞ്ഞു എൻ ഞങ്ങൾക്ക് വേണ്ട ആ ക്ലിപ്പുകളും ഉപയോഗിക്കുന്നില്ല എങ്കിലും അദ്ദേഹത്തോട് ഒന്ന് ഫോണിൽ സംസാരിക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചത് എന്താണ് പ്രശ്നം എന്ന് നേരിൽ അറിയാൻ വേണ്ടിയായിരുന്നു കാരണം ഡോക്യുമെന്ററി ആ സമയത്ത് റീഎഡിറ്റ് ചെയ്ത് നെറ്റ്ഫ്ലിക്സ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിരുന്നു അവർക്കെല്ലാം സമയത്ത് തന്നെ വേണം ധനുഷനോട് നേരിട്ട് സംസാരിച്ച് അതായത് ഒരു ഫോൺ കോളിലൂടെ എങ്കിലും സംസാരിച്ച് എന്താണ് പ്രശ്നമെന്ന് എന്തിനാണ് ഞങ്ങളോട് ദേഷ്യമെന്നും എനിക്ക് അറിയണം എന്നുണ്ടായിരുന്നു തെറ്റിദ്ധാരണയാണെങ്കിൽ മാറ്റാമല്ലോ ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളായിരുന്നു എന്ന് പറയുന്നില്ല പിന്നീട് എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ഒരു ഹായ് പറയുന്ന രീതിയിലേക്കെങ്കിലും മാറ്റാമല്ലോ ഇതിനാണ് ഞാൻ ശ്രമിച്ചത് പക്ഷേ അതിനും സാധിച്ചില്ല അപ്പോഴും എനിക്ക് അദ്ദേഹത്തോട് ദേഷ്യമൊന്നും തോന്നിയില്ല സാരമില്ല പോകട്ടെ എന്ന് കരുതി ആ വരികൾ ഉപയോഗിക്കാൻ കഴിയാതെ വന്നപ്പോൾ വിഘ്നേഷ് മറ്റൊരു ഗാനം എഴുതി അങ്ങനെ അത് ഉപയോഗിക്കാൻ തീരുമാനിച്ചു ഡോക്യുമെന്ററിയുടെ ട്രെയിലർ റിലീസ് ചെയ്തു അതിൽ ഞങ്ങളുടെ ഫോണുകളിൽ ചിത്രീകരിച്ച ബി ദൃശ്യങ്ങൾ ഉപയോഗിച്ചിരുന്നു ആളുകൾക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത കാര്യമുണ്ട് ഇത് അദ്ദേഹത്തിന്റെ ഫുട്ടേജ് ആണ് ഇത് അദ്ദേഹത്തിന്റെ ഫുട്ടേജ് ആണ് അദ്ദേഹത്തിനാണ് അവകാശമെന്ന് വാദിക്കുന്നവരുണ്ട് പക്ഷേ ബി ടി എസ് ഫുട്ടേജുകൾ കരാറിന്റെ ഭാഗമായത് ഇപ്പോഴാണ് പത്ത് വർഷം മുമ്പ് അങ്ങനെ ഇല്ലായിരുന്നു ഇതിനൊരു എഗ്രിമെന്റ് ഇല്ല അന്നൊക്കെ ഷൂട്ടിംഗ് സമയത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ ആളുകൾ മൊബൈൽ ഫോണിലൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നു അങ്ങനെ ഞങ്ങളുടെ ഫോണിൽ കിടന്ന ക്ലിപ്പുകളാണ് ആ ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചത് ഇത്രയും വർത്തമാനങ്ങൾ ഇതിനോടകം കഴിഞ്ഞതിനാൽ ട്രെയിലർ ഇറങ്ങുമ്പോൾ സാധാരണയായി ആരും കരുതുക അതങ്ങ് വിട്ടേക്കാം എന്നാണ് കാരണം ഡോക്യുമെന്ററിയിൽ ഇതൊന്നും ഉപയോഗിക്കുന്നില്ലെന്നും അവർക്ക് നന്നായി അറിയാം എന്നാൽ അദ്ദേഹത്തെ ഓരോരു വ്യക്തിത്വം ഒരുപാട് ആളുകൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നടൻ നമ്മളും അതേ സ്നേഹവും ബഹുമാനവും കാത്തുസൂക്ഷിക്കുന്ന താരം അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു അനീതി ചെയ്തപ്പോൾ പ്രതികരിക്കേണ്ടി വന്നു ആ ധൈര്യം എനിക്കും വന്നത് സത്യമുള്ളതുകൊണ്ടാണ് വ്യാജമായ എന്തെങ്കിലും സൃഷ്ടിച്ചെടുക്കേണ്ടി വന്നെങ്കിൽ ഭയപ്പെടേണ്ട സാഹചര്യമുള്ളൂ ഇപ്പോൾ ഞാൻ ഇത് ചെയ്തില്ലെങ്കിൽ അത് പരിധിക്കപ്പുറത്തേക്ക് തള്ളപ്പെടും ഇത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമായെന്നാണ് എനിക്ക് തോന്നുന്നത് ഒരുപാട് ആളുകൾ എന്നെ പിന്തുണച്ചെത്തി ഇത് അദ്ദേഹത്തിന് എതിരെയാണെന്ന് കരുതുന്നില്ല ഒരു സ്ത്രീ ഇങ്ങനെ പറഞ്ഞതിനുള്ള പ്രതികരണമാണത് നമ്മുടെ ഇൻഡസ്ട്രിയിൽ എന്താണ് സംഭവിക്കുന്നത് ഇപ്പോഴും സ്ത്രീകൾ മൗനം പാലിക്കുകയാണ് നിശബ്ദത പാലിക്കാൻ ആവശ്യപ്പെടുകയാണ് നാം മിണ്ടാതെ ഇരിക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് ആരും അറിയില്ല എന്നാൽ ഞാൻ പറയുന്നു ഇനിയും നിശബ്ദരായി ഇരിക്കരുത് ശബ്ദം ഉയർത്തേണ്ട സമയത്ത് അത് ചെയ്യണം എല്ലായിപ്പോഴും എന്നല്ല ഞാൻ പറയുന്നത് ഞാൻ എല്ലായ്പ്പോഴും ചെയ്തിട്ടില്ല എന്റെ സഹപ്രവർത്തകർക്ക് എന്നോട് നിറയെ ആദരവും സ്നേഹവുമുണ്ട് സ്നേഹത്തെക്കാൾ ഉപരി ആദരവാണ് അതില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഇത്രയും കാലം ഇവിടെ നിൽക്കാൻ കഴിയില്ലായിരുന്നു എന്നാൽ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് തോന്നുകയാണ് കാര്യങ്ങൾ ശരിയല്ല പോകുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ തുറന്ന് സംസാരിക്കണം നയൻതാരയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു ഈ വിഷയത്തിൽ നയൻതാര പ്രതികരിച്ചുകൊണ്ട് എത്തിയെങ്കിലും ധനുഷ് ഇതുവരെയും പ്രതികരിച്ചില്ലായിരുന്നു പക്ഷേ ധനുഷിന്റെ വാക്കുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ തെടുന്നത് നയൻതാരക്കും വിഘ്നേശുവിനുമെതിരെ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ച് ധനുഷ് എത്തുകയുണ്ടായി എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം നീണ്ടുപോകാനുള്ള കാരണം നയൻ വിക്കി പ്രണയമാണെന്ന് ധനുഷ് പറയുന്നത് ഇരുവരും പ്രണയത്തിലായതോടെ ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത രീതിയിലായി ഇവരുടെ പെരുമാറ്റം അതിനാൽ നാലു കോടി ബജറ്റിൽ ഒരുക്കേണ്ട സിനിമയ്ക്ക് പന്ത്രണ്ട് കോടി വരെ എത്തിയെന്നാണ് ധനുഷ് പറയുന്നത് നാലു കോടി ബജറ്റിലാണ് നാനും റൌഡി താൻ സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയത് നയൻതാരയും വിഘ്നേഷും പ്രണയത്തിലായതോടെ ഇരുവരും സെറ്റിലേക്ക് വൈകി വരുന്നത് പതിവായി സെറ്റിലെ മറ്റെല്ലാവരെയും വിഘ്നേഷ് അവഗണിക്കാൻ തുടങ്ങി നയൻതാര ഉൾപ്പെട്ട രംഗങ്ങൾ വീണ്ടും വീണ്ടും ചിത്രീകരിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്തു ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത രീതിയിലായിരുന്നു ഇരുവരുടെയും പെരുമാറ്റം ഇതേ തുടർന്ന് നിശ്ചയിച്ച ബജറ്റിൽ ചിത്രീകരണം പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്നു എന്നാണ് ധനുഷിന്റെ ആരോപണങ്ങൾ അതേസമയം നയൻതാര ബിയോണ്ട് ദി ഫെയറി ടൈൽ ഡോക്യുമെന്ററിക്കെതിരെ ധനുഷ് നൽകിയ ഹർജിയിൽ മറുപടി ആവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു ജനുവരി എട്ടിനകം നയൻതാര ഭർത്താവ് വിഘ്നേഷ് ശിവൻ നെറ്റ്ഫ്ലിക്സ് എന്നിവർ മറുപടി നൽകണമെന്നാണ് മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ് ഞാനും റൌഡി താൻ ചിത്രത്തിന്റെ ദൃശ്യങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിച്ച് പകർപ്പവാശം ലംഘിച്ചെന്ന് കാണിച്ചാണ് ധനുഷ് മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്